ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ രാവിലെ എണീറ്റിട്ടുണ്ട്. രാവിലെ തന്നെ അവൾ ചെയ്യുന്ന പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തയ്ക്കേണ്ട തുണികളെല്ലാം കട്ട് ചെയ്ത് വെക്കും. കാരണം ഈ രാത്രിയിലൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ചെയ്യുന്നവരുടെയൊക്കെ പറയുന്നുണ്ട്. കാര്യം വേറൊന്നുമല്ല, നമുക്കിവിടെ കുറച്ച് പേരുടെ ഇങ്ങനെ അറ്റ് എ ടൈം ഇങ്ങനെ ഒരുപാട് പേരുടെ ഉള്ളത് കൊണ്ട് തന്നെ ആദ്യമേ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചില പീസൊക്കെ ചില പഷ്ടി മുഷ്ടി കഷ്ടിയൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും ഒരു രീതിക്ക് പ്ലാൻ ചെയ്ത് ചെയ്യാമെന്നും കരുതിയിട്ടായിരിക്കും ഇരിക്കുന്നത്. പിറ്റേ ദിവസം ആകുമ്പോൾ അത് മറന്നു പോകും. അതിന് പകരം അപ്പാപ്പ ചെയ്യുന്നതാണ് ഇവൾ ചെയ്യുന്നത് കേട്ടോ. കാരണം ഐഡിയ കിട്ടത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ആ ഒരു പീസ് ഇപ്പോൾ 2 പേർക്ക് വേണമായിരുന്നു, പക്ഷെ അത് ഒരാൾക്കുള്ള തുണിയേ ശരിക്കുള്ളൂ. അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ഒരാൾക്ക് മതി, കുഞ്ഞിന് വേണ്ട, കുഞ്ഞിനും കൂടി തികയുവാന്നാണ് കാണിച്ചത്. കുഞ്ഞ് അമ്പർല കട്ട് വിട്ട് നോക്കിയതാട്ടോ. അപ്പം അതവിടെ കട്ട് ചെയ്തിട്ടില്ല, അതവിടെ മാറ്റി വെച്ചു സംശയമുള്ളത് കൊണ്ട്. പിന്നെ ഇത് നാൻസി ഇന്നലെ രാത്രിയിൽ ഇരുന്ന് ചെയ്തതാണ്, ഒരു അനാർക്കലി സെറ്റാണ്. അപ്പോൾ പാൻറ്റ് ഒരു ഇച്ചിരി ഇലാസ്റ്റിക് കുറഞ്ഞു പോയ പോലെ ഭയങ്കര ടൈറ്റായിട്ടിരുന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ അതൊരു ചെറിയൊരു പീസും കൂടി കൂട്ടി വെക്കാമല്ലോ എന്ന് കരുതിയിട്ട് അത് കളഞ്ഞ് അതിന് പുതിയ ഇലാസ്റ്റിക്കാണ് വെച്ചത്. അങ്ങനെ അതവിടെ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ധന്യച്ചേച്ചി വന്ന്, ധന്യച്ചേച്ചി ഒരു 11 മണി ആകാറാകും വരുമ്പോൾ. കാരണം കൊച്ചിനെയൊക്കെ അംഗനവാടിയിലൊക്കെ വിട്ടിട്ട് വേണം ആൾക്ക് ഇവിടെ എത്താനായിട്ട്. അപ്പോൾ നമ്മുടെ ജെയ്സൻ്റെ കസിനാണ് അച്ചു, അവൾ ഈസ്റ്ററിനുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം അവളും പോകും. അവൾ കുറേ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വൈക്കത്ത് വന്നതാണ്. വന്നപ്പോഴത്തേക്കും ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വന്നതാട്ടോ. അപ്പോൾ നാൻസി ഈ തുണി ഈ ഉടുപ്പിടേണ്ട കുട്ടി അന്ന്, അതായത് നമ്മളന്ന് തുണി കൊടുക്കണതിൻ്റെ അന്ന് വൈകുന്നേരമാണ് ആൾക്ക് റിസപ്ഷൻ, അതിനിടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവള് തലേ ദിവസം ഡ്രസ്സ് തയ്ച്ച് വെച്ചെങ്കിൽ അടി മടക്കി അടിച്ചില്ല, കാരണം അവിടെ ഇവിടേക്കായിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നേ. അപ്പോൾ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ധന്യച്ചേച്ചി ഇങ്ങനെ വന്നിട്ട് സമാധാനപരമായിട്ട് പിറ്റേ ദിവസം ചെയ്യാമല്ലോ എന്നും കരുതിയിട്ട് ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് അടി മടക്കി അടിക്കാനുള്ള ലെവലിൽ വെട്ടണം
ഇതിപ്പോ കണ്ടിട്ടെല്ലാം ഒരേപോലെ.
കണ്ടിട്ട് ഒരുപോലെയാണ് തൂങ്ങിക്കിടക്കണം.
ഇനി.
അതാണ് ഞാൻ പറഞ്ഞത് ചേച്ചിയോട്.
ഇത് ഇവിടെ മാത്രം പൊക്കമില്ലാത്ത.
കണ്ടാ നമുക്കൊന്നും മനസ്സിലാവൂല. നിങ്ങൾ ഇത്ര തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ വെട്ടിക്കളയൊന്നും വേണ്ടല്ലോ.
വേണ്ട വേണ്ട,
ചേച്ചി ഇന്ന് അടിച്ചോട്ടോ.
അത് അടി മടക്കി അടിക്കാൻ ചേച്ചിനെ ഏൽപ്പിച്ചിട്ട് എമർജൻസി ആയിട്ടോ ഒരെണ്ണം നമുക്ക് അന്ന് വൈകുന്നേരം തന്നെ ബാംഗ്ലൂർക്ക് അയക്കാനുള്ളതാണ്. അന്ന് രാവിലെ എങ്കിലും അയക്കണമെന്നാണ് ചേച്ചി പറഞ്ഞത്. പിന്നെ വൈകുന്നേരം എങ്കിലും അയക്കാനായിട്ടുള്ള നോട്ടം നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിലുള്ള കട്ടിങ്ങിനനുസരിച്ച് തുടങ്ങി. അതിനൊക്കെ നമ്മുടെ അനാർക്കലിയുടെ ആൾ വന്ന് ഇട്ടു കേട്ടോ. കറക്റ്റായിരുന്നു, ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ഏകദേശം നാൻസിയുടെ അളവൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്തെടുക്കാൻ പറ്റി. ഇവക്ക് ഇവളുടെ അളവ് കാണാപ്പാടറിയാലോ, അല്ലെങ്കിലും കുഴപ്പമില്ല. ചിലവർക്ക് ഇടുമ്പോൾ തന്നെ കറക്റ്റ് ആയിരിക്കും, ചിലവർക്ക് ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ എന്തെങ്കിലും വരും. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത് വെച്ചതല്ലേ, ഞാൻ പറഞ്ഞില്ലായിരുന്നു യൂണിഫോം മെറ്റീരിയൽ പോലത്തെ മെറ്റീരിയൽ ഫ്ലോറൽ വർക്ക് വരുന്ന നല്ല രസമായിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണേ.
എൻ്റെ അമ്മ ചേച്ചി ഇന്നാ ചേച്ചി കൊണ്ടുപോകോ ചേച്ചി. എന്നാ ദേ ആ സിബിന്റെ കട്ടിങ് ആണ് കേട്ടോ ഈ കട്ടിങ്. കൊപ്പല്ലേടേ.
അത് അഴിച്ചു വിട്ടാൽ മതി അല്ലേ?
ആ ഇത് ഇത്രയും കൂടെ അഴിച്ചു വിട്ടാൽ മതി കേട്ടോ, കെട്ടിയിടാൻ നേരം. ചേച്ചി വീതി തികഞ്ഞില്ല, കുറച്ചും കൂടെ താത്തി കട്ട് ചെയ്യാം കേട്ടോ.
അങ്ങനെ സിബെല്ലാം പിടിപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ബാക്ക് സൈഡ്. നാൻസിയോട് പറഞ്ഞിട്ട് നമുക്ക് ഉച്ചയ്ക്ക് തീരുപടിയും സമാധാനപരമായിട്ട് വൈകുന്നേരം 6 മണിക്ക് എന്താണെങ്കിലും അയക്കാന്നൊക്കെയാണ് പറഞ്ഞത്. ചെയ്തു വരുമ്പോഴാണല്ലോ ഓരോ ഡ്രസ്സിൻ്റെ പണി വരുന്നത്. എന്നിട്ട് എവിടെയായിട്ട് എന്തൊരു വായു പിടുത്തായിരുന്നു എൻ്റെ പണി ഇവിടെ കിടന്ന്. ഇതിപ്പോൾ ഒരു ബോക്സ് പ്ലേറ്റ് ഉണ്ട് കേട്ടോ ഫ്രണ്ടിൽ, ഒരു ബോക്സ് പ്ലേറ്റ് ഉണ്ട്. അത് ആദ്യമേ ബോക്സ് പ്ലേറ്റ് ഇട്ടിട്ട് ഒരെണ്ണം സൈഡിലോട്ടായി പോയി. അപ്പോൾ അത് അഴിച്ച് രണ്ടാമത് ഇടേണ്ടി വന്നു. അങ്ങനെയാണ് ഈ പണികൾ വരുന്നത് കേട്ടോ. ഈ ഇരട്ടിപ്പണി നമ്മൾ ഒരു ഡ്രസ്സിനൊരു സമയം വിചാരിക്കും, അതിൽ തീരത്തില്ല. പിന്നെ സ്ലീവ് ആണെങ്കിൽ അവർ കുഞ്ഞ് സ്ലീവാണ് പറഞ്ഞിരുന്നത്. അത് വെച്ചിട്ട് ഒരു രസമില്ല. കാരണം സ്ലീവ്ലെസ് ആണ് റെഫറൻസ് കാണിച്ചത്. ഈ ചെറിയ സ്ലീവ് വരുമ്പോൾ ഇപ്പോൾ രസമില്ലാത്ത പോലെ തോന്നും. അപ്പോൾ നമ്മൾ അവരെ വിളിച്ച് പറഞ്ഞിട്ട് എന്നാൽ പിന്നെ ഇത്രയും കൂടി സ്ലീവ് ഇറക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ ഇറക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇറക്കിയാണ് പിന്നെ നമ്മൾ ചെയ്തത്. ഇവർ രണ്ടുപേരും മാറി തിരിഞ്ഞിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവക്ക് പറ്റാത്തത് ചേച്ചി ചെയ്യും, ചേച്ചിക്ക് പറ്റാത്തത് ഇവള് ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇനിയാണ് മെയിൻ കടമ്പ. ഹൈലയാണ് ഡ്രസ്സ്, അത് വെട്ടണം.
ചേച്ചി അവിടുത്തെ അളവ് നോക്കണേ.
എത്രയുണ്ടത്?
എത്രയടി? 54.
54 54.
ആ അവിടുത്തെ അളവ് ദേ അമ്മ ഞാനില്ലേ ദേ ഈ ഇവിടെ നോക്കി, ഇവിടെ
ഇതെന്താ? 54 ഇല്ല. 51.
51 ശരിക്കും. ദേ ഇങ്ങനെ ഇത് വലിച്ചു വെച്ചത് അവിടെ വേണ്ട, അവിടെ അവിടെ ആ ഇത് ഇത് ഇത്
ഈ സാധനം വലിച്ചു വെക്കാനാ.
ഇത് മാത്രം
ആ അത് ഡയറക്റ്റ് സ്ട്രെയിറ്റ് വെക്കും.
മതിയാ? ഇത്ര മതിയാ?
ആ എന്നിട്ടത്
53.
ആ അപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഇനി ഇതിലേക്ക് അങ്ങോട്ട് യോജിപ്പിച്ച് വെച്ചു മടി മടക്കി അടിച്ചാൽ മാത്രം മതി കേട്ടോ.
പക്ഷേ മതിയല്ലേ? അവർ തന്നിരുന്ന അളവുകളും പ്രകാരം ആദ്യമേ നമ്മൾ ഒരുവിധം ഹൈലോ സെറ്റ് ചെയ്ത് ഇതുപോലെയൊക്കെ ഇട്ട് ഭയങ്കര പാടാട്ടോ ഇച്ചിരി ഇട്ടൊക്കെ വെട്ടിയെടുക്കാനായിട്ട്. അങ്ങനെ വെട്ടിയെടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഹൈലോയാണെന്ന് തോന്നുന്നേ ഇല്ല. ഒരു ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ. ഇച്ചിരി പൊങ്ങിയിരിക്കണത് താഴത്തെ ഇച്ചിരി താന്ന് കിടക്കണം അങ്ങനെ തോന്നുന്നുള്ളൂ. അപ്പം ഹൈലോയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി കയറ്റി വെട്ടണമല്ലോ. അപ്പോൾ ആ പ്രൊസീജിയർ ഒന്നും കൂടി രണ്ടാമത് ചെയ്യേണ്ടി വന്നു. രണ്ടാമതെല്ലാം സെറ്റ് ചെയ്ത് ഒന്നും കൂടി വെട്ടേണ്ടി വന്നു. പിന്നെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഹൈലോ ഇട്ട് ഞാൻ കുറച്ച് പേര് കണ്ടിട്ടുണ്ടായി, ഈ ലൈനിങ്ങും കൂടി കാണാൻ പറ്റും. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കാൻ നേരത്ത് ബാക്കിലെ ലൈനിങ്ങും ഇങ്ങനെ ഒരുപാടുണ്ടാകും. അത് വൃത്തികേടല്ലേ ശരിക്കും. ലൈനിങ് ശരിക്കും വേറൊരു നിറവും കൂടി ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ആൻസർ പറഞ്ഞത് അങ്ങനെ വേണ്ട, നമുക്ക് ഫ്രണ്ടിലെ ലെവലിൽ തന്നെ ലൈനിങ് വെട്ടി നിർത്തിയാൽ മതിയെന്ന്. അങ്ങനെ അത് വെട്ടാനായിട്ട് പിന്നെ ഇട്ട് ഇതൊക്കെ ചെയ്ത് ചെയ്ത് പോകുമ്പോഴാണ് ഇതറിയ സമയം പോകുന്നത്. അതാണ് പ്രശ്നമേ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ നിവർത്തി നോക്കിയപ്പോഴത്തേക്കും ഈ അമർലാക്കട്ടിന് എന്താണല്ലോ ഒരു എക്സ്ട്രാ പീസ് പിടിപ്പിക്കുമല്ലോ, അത്ര ഹൈ നല്ല ലെങ്തിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ആ പിടിപ്പിച്ച പീസിൻ്റെ തൈകൾ തുമ്പ് ഫ്രണ്ടിൽ നിന്ന് നോക്കാൻ നേരത്ത് ശരിക്കും കാണാം. അതായത് അത് ബാക്കിലായിരുന്നു നാൻസി വരുത്തി വെച്ചത്. അത് ഭയങ്കര വൃത്തികേട്. അപ്പോൾ പിന്നെ ആ ഒരു കാര്യം ചെയ്യാം, വേറൊരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൾ എന്നിട്ട് ആ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ രണ്ടാമത് നമ്മൾ ആ അടിച്ച് വെച്ചതൊക്കെ അഴിച്ച് കളഞ്ഞിട്ട് രണ്ടാമത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാകുമ്പോൾ ദേ നല്ല ഫിനിഷിങ്ങിലേ കാണുള്ളൂ. ഒരു തുമ്പ് അങ്ങനെ പോയാലും നമ്മുടെ തയ്യലിന് തുമ്പ് ഇങ്ങനെ വൃത്തികേടായിട്ട് കാണത്തില്ല. അപ്പോൾ അതേ നിങ്ങൾക്ക് തയ്യൽക്ക് തയ്ക്കുന്നവർക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവല്ലോ എന്താ ചെയ്തേക്കുന്നതെന്ന്. തിരിച്ച് വെച്ച് അടിച്ചിട്ട് മറിച്ചടിക്കുക അങ്ങനെ ഏതാണ്ടൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കും സമയം ഒരു 5 മണിയായി ഇത് ഫിനിഷായി വന്നപ്പോൾ. അന്നത്തെ ദിവസം വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
നീ എന്താ ഉദ്ദേശിച്ചത്? കഴുത്തെ മാത്രം സ്പ്രെഡ്.
കഴുത്തെ മാത്രം സ്പ്രെഡ്.
നമുക്ക് പിന്നെ സമയമായെന്നറിയാൻ വേണ്ടി ക്ലോക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഈ 1 മണിക്ക് 5 മണിക്ക് രാത്രി 9 മണിക്കൊക്കെ ഈ സൈറൺ ഇങ്ങനെ നമ്മുടെ ചെവിയിൽ ഇങ്ങനെ മുഴച്ച് കേൾക്കും കേട്ടോ. ഇനിയുള്ള സമയമെന്ന് വെച്ച് കഴിഞ്ഞാൽ 6:30-ക്കാണ് കൊറിയർ വണ്ടി പോണത്. 1.5 മണിക്കൂറിലെ കഴുത്തിൽ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യണം. അപ്പോൾ അത് ചെയ്യാനുള്ള വേഗം ധൃതിക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവളാണ് ഈ വശത്തിനിരിക്കണത്. ഞാൻ അപ്പുറത്തെ സൈഡിൽ നിന്ന് കുറച്ച് ചെയ്യാനായിട്ട് ശ്രമിച്ചു, പക്ഷേ എനിക്കത് ഇടങ്ങേറ് വശമായിട്ട് ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ത്രെഡെല്ലാം ഞാൻ എടുത്ത് വെച്ചായിരുന്നു, ത്രെഡെല്ലാം കയറ്റാമെന്ന് വിചാരിച്ചു. പക്ഷേ ത്രെഡ് കയറ്റിയിട്ടുണ്ടെങ്കിൽ അന്ന് വിടാനേ പറ്റില്ല. അങ്ങനെ വേഗം ചടപടാന്നും പറഞ്ഞുകൊണ്ട് ഒരുവിധം സെറ്റാക്കി എടുത്തിട്ടുണ്ട് കണ്ട. അപ്പോൾ ഇതാണ് ഡ്രസ്സ് വരുന്നത്. അപ്പോൾ ഹൈലോ ഫ്രണ്ടിൽ പ്ലേറ്റൊക്കെ കൊടുത്തിട്ട് ചെറിയൊരു വർക്കും സ്പ്രെഡ് പോലെയൊക്കെ കൊടുത്ത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് വേഗം അഡ്രസ്സൊക്കെ ഞാൻ നേരത്തെ എഴുതി വെച്ചു കേട്ടോ. കാരണം എനിക്കറിയാം അവസാന നിമിഷം ഭയങ്കര ഹറിബറിയാവും. നാൻസി പറഞ്ഞത് ഒരു ഉച്ചയ്ക്ക് തീരൂടി എന്നാണ് പറഞ്ഞത്. എവിടെയിട്ട് ഭയത്തിന് ഞാൻ ചെന്നപ്പം നമ്മുടെ കൊറിയർ വണ്ടി പോയിട്ടുണ്ടായിരുന്നില്ല. അതെല്ലാം അയച്ചു. തിരിച്ച് വന്നപ്പോൾ നാൻസിയുടെ കൂട്ടുകാരത്ത് കഴിഞ്ഞ ദിവസം UK നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അവൾ കുറച്ച് മിഠായി കൊണ്ടുവന്നായിരുന്നേ, മാൾട്ടേസ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇപ്പോഴും കാണാറുണ്ട്, കഴിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, പക്ഷെ വാങ്ങിയിട്ടില്ല ഇതുവരെ. അപ്പോൾ അവൾ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ കഴിച്ചു. ഇതിങ്ങനെ ലൂസായിട്ടാട്ടോ ഇതിനകത്ത് കിടക്കുന്നത്, വേറെ വേറെ സെപ്പറേറ്റ് കവറല്ല, വെറുതെ ഇങ്ങനെ കിടക്കുക. അതൊരു മോശമായിപ്പോയി. ഇച്ചിരി എന്തെങ്കിലും കവറും കൂടി വേണമായിരുന്നു. അങ്ങനെ നമ്മുടെ അന്നത്തെ വിശേഷങ്ങളൊക്കെ തീർന്നു. ഇത് പിറ്റേ ദിവസമാണ്. അവർക്ക് ഡ്രസ്സ് കിട്ടിയിട്ട് ഡ്രസ്സ് കിട്ടിയപ്പോൾ ഭയങ്കര പക്ക കറക്റ്റ് ഫിറ്റായെന്നാണ് പറഞ്ഞത്, ഒന്നും ചെയ്യേണ്ടി വന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പം നല്ല കാര്യം, സന്തോഷമായി. അങ്ങനെ പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റിന് ഞാനാണെങ്കിൽ അപ്പവും കടലക്കറിയും ഉണ്ടായിക്കൊണ്ടിരിക്കുമായിരുന്നു. ഈ അപ്പം ഉണ്ടാക്കുന്നത് ഈ ചട്ടിയൊക്കെ പോയി കേട്ടോ. ഒരു ചട്ടി നല്ലത് മേടിക്കണം. ഈ എണ്ണ തടവിയാലിപ്പം ശരിക്കും നമുക്കിങ്ങനെ മറിച്ചിടാൻ പറ്റുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ചട്ടി ഇത് പോരത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ പിറ്റേ ദിവസം ഇന്ന് ആരുടെയൊക്കെ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഞാൻ ഇടക്കിടക്ക് ചോദിക്കും കേട്ടോ, ഇന്ന് ആരുടെ, ഇന്ന് എന്തൊക്കെയാണ് പരിപാടിയുള്ളതെന്ന് അറിയാനായിട്ട്. അപ്പം അടിച്ച് പറഞ്ഞ് ഇന്ന് ആരുടെ ഇല്ല, ഇന്ന് എന്റേത്, ഇന്ന് എൻ്റെ രണ്ടെണ്ണം തയ്ച്ചിട്ട് ബാക്കി കാര്യമുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് അവളെ വെട്ടുവാണ്. ഞങ്ങൾ കഴിഞ്ഞ ഇടയ്ക്ക് ബ്രോഡ്വേ പോയപ്പോഴത്തേക്ക് നല്ല ബ്ലാക്ക് ജോർജറ്റ്, ജെറ്റ് ബ്ലാക്ക്, നല്ല ബ്ലാക്ക് കേട്ടോ. കണ്ടപ്പോഴത്തേക്കും കുറച്ച് അധികം വാങ്ങിച്ച് വെച്ചായിരുന്നു. ഒരു 10-25 മീറ്റർ മേടിച്ച്, 25 ആണോ 30 ആണോ ഇത്രയും വാങ്ങിച്ചു. എന്നിട്ട് ഒരു സെറ്റ് ജമ്മ സാമ്പിൾ ഇറക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു, പക്ഷേ തിരക്ക് കഴിഞ്ഞിട്ട് നടക്കുന്നില്ല കേട്ടോ. അതിനായിട്ട് വാങ്ങിച്ച് വെച്ച തുണിയാണ്. അതിനകത്ത് നിന്നാണ് നാൻസി ഒരു 3 മീറ്റർ മുറിച്ചെടുത്തിട്ട് അവക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അത് വെട്ടിക്കൊണ്ടിരിക്കുക.
അതും ഇൻവേർട്ടഡ്, ഇങ്ങനെ അകത്ത് ഒരു തുള വരുന്നത് മനസ്സിലായി.
ഉം. ഉം.
അത് കംപ്ലീറ്റ് തുണിയെടുത്ത് ബോക്സ് ഇട്ടത്, അത്രേ ഉള്ളൂ.
ഉം.
വേറെ ഡിഫറൻസ് ഒന്നുമില്ല. ബാക്ക് കഴുത്ത് കയറിയ കഴുത്തായതുകൊണ്ട് അവിടെ മാത്രം ക്രോസ് പീസ് ഒരെണ്ണം വെട്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്നുമില്ല, ഒരെണ്ണം ഇതിനകത്തുണ്ട് ക്രോസ് പീസ് കേട്ടോ.
ഉം. ഉണ്ട് ഉണ്ട്, ഞാൻ കണ്ടു.
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. സിമ്പിളല്ലേ?
വളരെ സിമ്പിളാണ്.
അതെ അതെ, വളരെ വളരെ സിമ്പിളാണ്.
ഇത് ഷോർട്സ് ഇട്ടപ്പോൾ കുറച്ച് പേര് stitching വീഡിയോസ് ചോദിച്ചിരുന്നു കേട്ടോ. അത് ഭയങ്കര എളുപ്പമാട്ടോ. നിങ്ങൾ ഇതിന് മുമ്പ് നാൻസി ഇതുപോലത്തെ ഒരു വീനെക്കിൻ്റെ കോളർ കാണിച്ചിട്ടുള്ളതാണ്. അതേപോലെ തന്നെ സെയിം ആ എക്സ്ട്രാ പീസ് വെക്കണതിന് പകരം ഈ നമ്മുടെ ലേസാണ് വെച്ച് കൊടുക്കുന്നത്. ഭയങ്കര സിമ്പിളാണെന്നാണ് അവൾ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറയും ഭയങ്കര സിമ്പിളാണെന്ന്. എനിക്കതറിയത്തില്ലല്ലോ തയ്ക്കാനായിട്ട്. പക്ഷെ തയ്ക്കുന്നവർക്ക് ഇത് കണ്ടാൽ എന്താണെങ്കിലും മനസ്സിലാകും. ഈ രീതികൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ജസ്റ്റ് നമ്മളിതുപോലെ അതുപോലെ വെട്ടിയെടുത്തിട്ട് വീനെക്കിനുള്ള ലേസ് വെക്കുക, സെൻറ്റർ ഭാഗത്ത് മാത്രമായിട്ട്.
ആ, സെന്റർ ഭാഗത്ത്. ആ ആ, ഇങ്ങനെയാണോ?
ഒരെണ്ണം ദേ ഇങ്ങനെ കേട്ടോ.
ആ. ഉം.
സെൻറ്റർ അല്ലേ ഇതൊന്ന് നോക്കിയേക്കണം കേട്ടോ ചേച്ചി.
ഉം.
ആദ്യം തന്നെ സെൻറ്റർ മാർക്ക് ചെയ്ത് എടുത്തേച്ചു.
മാർക്ക് ചെയ്തിട്ട്. ഉം.
ദേ ഇങ്ങനെ ആ വീട് അവിടെ നിന്ന് ഇതിങ്ങനെ കിടക്കണ രീതിയിൽ കേട്ടോ.
ഉം.
ഓക്കെ, സെറ്റല്ലേ? ഇതൊന്ന് സെൻറ്റർ ഒന്ന് നോക്കിയത് കറക്റ്റാണെന്ന് നോക്കിയിട്ട്
ഇപ്പോൾ ശരിക്കും മനസ്സിലായില്ലേ ആ മറ്റേ ഇൻവെർട്ടഡ് ബോക്സ് പ്ലീറ്റ് എങ്ങനെയാണ് വന്നേന്ന്? അത് അതേപോലെ അടിച്ചു വെച്ചിട്ട് സാധാ നമ്മുടെ ഒരു സ്ട്രെയിറ്റ് പീസാണ് എടുത്തേക്കുന്നത്. അതെല്ലാം അടിച്ച് സെറ്റാക്കിയിട്ടാണ് പിന്നെ എ ലൈൻ പോലെ ജസ്റ്റ് കട്ട് ചെയ്തിടുവാണ്, അത്രേ ഉള്ളൂ. അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല. ആ ഒരു എംബ്രോയ്ഡറിയും ആ ഒരു ലേസുമാണ് ആ പാറ്റേണിലെ പ്രത്യേകത കേട്ടോ. പിന്നെ രണ്ടാമതൊരു തുണി നമ്മൾ നാൻസി എടുത്തിട്ടുണ്ട് തയ്ക്കാനായിട്ട്. ഇത് ടിങ്കിൾ എത്ര നാൾ മുന്നേ അയച്ചതെന്നറിയാമോ? ടിങ്കിൾ ഇപ്പോൾ വേറെ ബിസിനസ് തുടങ്ങി. ഈ മെറ്റീരിയൽ നിർത്തിയിട്ട് ഇപ്പം സെറ്റ് ഇറക്കുവാന്ന് എനിക്ക് തോന്നുന്നു, ചുരിദാർ സെറ്റ്. അപ്പം നെക്ക് ചേച്ചി ഫിനിഷ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം നാൻസി വെച്ചൊക്കെ നോക്കുക.
ഇതിനകത്ത് ചേച്ചി ഇതൊരു പൊടിക്കും കൂടെ ഉള്ളിലോട്ട് വെച്ച് അടിക്കണമായിരുന്നു ചേച്ചി. അതായത് ലൂസായിട്ട് ഇത് മാത്രം
അത് ഇത്തിരി ലൂസാല്ലേ?
ഇതാ.
ആ ലേസ് അതൊന്ന്
ഇനി നമ്മളെപ്പോൾ ഈ നെക്ക് ചെയ്താലും ഈ ഇടത്തെ വശം ഇത്തിരി ടൈറ്റാക്കി വെക്കണം, എപ്പോഴും ലൂസായിരിക്കും അത്.
ലൂസായിരിക്കും ഒരു.
അങ്ങനെ അത് ടൈറ്റ് ആക്കാനായിട്ട് ബിന്ദു ചേച്ചിനെ ഏൽപ്പിച്ച്. ചേച്ചി ആദ്യമായിട്ടാണ് ഇതേപോലത്തെ പാറ്റേണൊക്കെ ചെയ്യണത്. അതുകൊണ്ട് എല്ലാം നാൻസിയുടെ അടുത്ത് ചോദിച്ചും പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു റെഡിമെയ്ഡ് ബ്ലൗസ് വന്നതാണ്. പക്ഷെ കപ്പുണ്ടല്ലോ ചളുങ്ങി അകത്തേട്ടായിട്ടാണ് ഇത് ഇരുന്നേച്ചത്. അത് വൃത്തികേടല്ലേ? അതുകൊണ്ട് ആ ഉണ്ടായിരുന്ന കപ്പ് അഴിച്ച് കളഞ്ഞിട്ട് പുതിയ കപ്പ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതാണിത് കേട്ടോ. റെഡിമെയ്ഡ് ബ്ലൗസ് ആയിരുന്നു, പക്ഷെ കപ്പ് അത് അങ്ങനെ ആയപ്പോൾ അതാണ് പ്രശ്നം. അല്ലെങ്കിൽ ഇതിനകത്തോട്ട് ഒന്നും ചെയ്യേണ്ടി വരികയില്ലായിരുന്നു.
എനിക്ക് നന്നായിട്ട് ഇണങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു.
അതിന്റെ ഷോൾഡർ കണ്ട, അതിന്റെ ഷോൾഡർ കണ്ട.
ഓ ഷോൾഡർ, ആ ഇതെന്താ ഇച്ചിരി ഉള്ളു.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
എടി അതേപോലത്തെ ഒരു ഷോൾഡർ തയ്ക്കും നാൻസി.
അതായത് ഇങ്ങനെ കണ്ടാ ഇത്ര മലത്തി അങ്ങോട്ട് എടുത്തിട്ട് കാണാൻ നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഈ അളവൊരെണ്ണം അളവ് നോക്കി വെച്ചോ,
കൊള്ളാല്ലേ, നല്ല ബ്ലൗസ്.
അളവൊരെണ്ണം വരച്ചു വെച്ചോ.
ഇടുമ്പോ എങ്ങനെ ഇരിക്കണേ നമുക്കറിയത്തില്ലല്ലോ. ആദ്യം വന്ന് ഇടണ്ട കേട്ടാ. നല്ലതൊക്കെ കണ്ടിട്ടാ. ഇത് മറ്റേ സാധനം നൈസ് മേടിച്ച് വെച്ചേക്കണ സർദോസി.
എന്നിട്ട് ചളക്കി വെച്ചേക്കുവാണല്ലേ?
സർദോസി.
ചളക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇത് കൊള്ളാൻ നല്ല
അത്
അത് I
work.
കൊള്ളാം അല്ലേ?
work ചെയ്യുമ്പോ അങ്ങനെ കിടക്കുള്ളൂ സർദോസി.
ഒരു ചെറിയ വർക്കാ, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. ചേച്ചി തിരിച്ചു വെച്ചേക്കും.
ഇവൾക്കുള്ളത്
കസ്റ്റമർക്ക് വേണ്ടി.
ഇവൾ കസ്റ്റമറിനെ
കസ്റ്റമർക്ക് വേണ്ടി ഞാൻ എന്റെ തുണി കൊടുക്കണത്. എന്റെ തുണി എന്നെ കസ്റ്റമറായിട്ട് കാണണം.
ദൈവമേ, ഇവിടെ എത്ര പേർക്ക് തയ്ക്കാതിരിക്കണ്.
ചേച്ചി ഞാൻ
എന്നിട്ടാണ് ഈ അന്ധകരണം.
എന്നിട്ടാണ് ഈ ഒരു
ഓർത്തേ എനിക്കിടാൻ തുണിയൊന്നുമില്ല.
പിന്നെ എവിടെ പോണ് തുണി എടുത്തോണ്ട്?
എനിക്ക് തേടി ഏടി തേടി ഇങ്ങനെ എടി. ഇതിപ്പോ രണ്ടും രണ്ട് പീസാ ചേച്ചി. തുണി ഇല്ലാത്തതുകൊണ്ട് രണ്ടും രണ്ട് പീസാക്കി വെട്ടി വെച്ചേക്കും കേട്ടാ. ഇതെങ്ങനെ അടിക്കണമെന്നറിയാമോ? ആദ്യമേ തന്നെ ഇങ്ങനെ അടിക്കണം. മുഖാമുഖം വെക്കണം. ഇത് ബിന്ദു ചേച്ചിക്ക് ഉണ്ടതാ. രണ്ട് രണ്ടെണ്ണം
എല്ലാരും എല്ലാവർക്കും കൊടുത്തേക്കാണല്ലേ. അമ്പിളി ചേച്ചിയുടെ അത് കൊള്ളാം.
വിളി ചേച്ചിടാ. Thank you മുത്തേ. ഇതിനുള്ള സിബുണ്ടാടി ഇവിടെ. ഇച്ചിരി ചോക്ക് വേഗം മേടിച്ചാടി. ഇവിടെ ചോക്ക് ആട്ടം കാട്ടം എന്നൊക്കെ പറയണ ഈ ബിന്ദു ചേച്ചി. ചോക്ക് ചോക്ക്
ഇതിനുള്ള സിബ് ഉണ്ടാവാൻ വഴിയില്ലല്ലോ.
അത് നോക്കില്ലേ.
ഉണ്ടെന്ന് തോന്നുന്നു. ഇല്ല, ഒരെണ്ണം 2 ദിവസം
ഇതേതാ? ഇത് വേണമെങ്കിൽ പെടുത്താം.
ഇത് ഒരാൾക്ക് വെച്ച് കൊടുക്കാൻ തോന്നുന്നല്ലേ?
നാൻസി അടുത്ത കട്ടിങ്ങിന് കയറി. ഇപ്പോൾ ചില തുണിയുടെ സിബൊന്നും നമുക്കിവിടെ കിട്ടുന്നില്ല കേട്ടോ. പേസ്റ്റൽ കളറുകളൊന്നും ഇപ്പോൾ ഇല്ല. അത് കൂടുതലും ഇതിൽ കൺസീൽഡ് സിബിലില്ല. കൺസീൽഡ് സിബല്ലേ ഇപ്പോൾ എല്ലാവരും വെക്കുന്നത് കൂടുതലായിട്ട്. അങ്ങനെ നാൻസിയുടെ രണ്ടാമത്തെ ഡ്രസ്സ് തയ്ച്ച് കഴിഞ്ഞു.
30 29 ചേച്ചിയോട് പറഞ്ഞു മേടിച്ച് ഞാനും ചെയ്തു.
കുഴപ്പമില്ല, പള്ളിയിലൊക്കെ പോകുമ്പോ ഇടാൻ പറ്റുന്ന ഉടുപ്പാ.
കുഴപ്പമില്ല.
30 29 26.
ഇവിടെ റെഡിന്റെ എന്തെങ്കിലും വേണമായിരുന്നു അല്ലേ? വെളുത്ത് പോയിട്ടൊരുമാതിരി ഇരിക്കുന്നു.
ആ റെഡ് ഒന്ന് പകരം ആ ബാക്കിയുള്ളത്ത സാധനത്തിന് പകരം.
കുട്ടിയുടെ കയ്യിൽ.
അപ്പം നമുക്ക് ചോറിനുള്ള അലാറം അടിച്ചിട്ടുണ്ട്. 1 മണിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഈസ്റ്ററിൻ്റെ പിറ്റേ ദിവസം ആയതുകൊണ്ട് തന്നെ ഇച്ചിരി ചെമ്മീൻ റോസ്റ്റ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതും പിന്നെ തക്കാളി ഞാൻ മുട്ടയിട്ടൊന്ന് ചിക്കി എടുത്തു. എനിക്ക് ഒരു കറി ഇല്ലെങ്കിൽ ആ കറി ഉണ്ടെങ്കിൽ ഞാൻ കഴിക്കും, എനിക്കിഷ്ടമാണ്. ഞാനിച്ചിക്കത് കണ്ണിൽ പോലും കണ്ടുകൂടാ കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ച് അന്നത്തെ ദിവസം തീർന്നു. ഇത് പിറ്റേ ദിവസമാണ്. കാരണം ഒരു ദിവസത്തെ വ്ളോഗ് കംപ്ലീറ്റ് കാണിക്കാനുള്ള വിശേഷങ്ങളൊന്നും ഇവിടെ നടക്കുന്നില്ല. കാരണം ചിലതെല്ലാം തുടങ്ങി വെക്കത്തുള്ളൂ, ഫിനിഷ് പോലും ആക്കത്തില്ല. അതുകൊണ്ടാണ് ഈ 5-6 ദിവസത്തെ വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വ്ളോഗ് വരുന്നത്. അപ്പോൾ പിറ്റേ ദിവസം നാൻസിന് നല്ല ഉടുപ്പൊക്കെ ഇട്ട് നിൽക്കോളാം എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ജീൻസും ടോപ്പൊക്കെ വലിച്ചു കയറ്റി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ബിന്ദു ചേച്ചി ഒരു ഫ്രോക്ക് നമ്മുടെ കസിൻ പിള്ളേരുടെ ഡ്രസ്സായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. 4 എണ്ണം അതേപോലത്തെ ചെയ്യണം. അപ്പോൾ അതിനുള്ള ക്യാൻവാസൊക്കെ വെട്ടി കൊടുത്തോണ്ടിരിക്കുകയാണ് നാൻസി. ഇനി തന്നെ ചേച്ചി എപ്പോഴും കളിയാക്കും, 50 രൂപയുടെ പാൻറ് ഇട്ട് നിൽക്കുവാണ്, നല്ല ഡ്രസ്സ് ഇട്ട് നിൽക്കുന്ന നാൻസി എന്ന് പറഞ്ഞോട്ട് അങ്ങനെ നിൽക്കുവാണ്. ഇനിയിപ്പോൾ നല്ല ഉടുപ്പിട്ട് നിൽക്കുവാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബിന്ദു ചേച്ചിയുടെ അടിമടക്കി അടിക്കൽ നല്ലതാട്ടോ. ഭയങ്കര ചെറുതായിട്ട് അടിമടക്കി അടിക്കുന്നത്. അപ്പോൾ നാൻസി അത് കാണിച്ചു കൊടുത്തതാണ്, നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഇനി ചേച്ചി അത് പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവരെ. അപ്പം ഡ്രസ്സൊക്കെ ഇട്ട് കേട്ടോ, ഇട്ട് കുറേ പൗഡർ മുഴുവൻ വാരി ആ ഉടുപ്പയിലോട്ട് ഇട്ട് കൊടുത്താൽ ബ്ലാക്കിലോട്ട് നല്ലതാണ്. പക്ഷെ ഒരു പ്രശ്നം പറ്റി, ഇവള് ഇട്ടിട്ടേ ലേസാണെങ്കിൽ ചൊറിഞ്ഞു, ഭയങ്കര ചൊറിച്ചിൽ. എന്നിട്ട് ചൊറിച്ചിൽ ആ അകത്തെ വശമൊക്കെ ബിന്ദു ചേച്ചി എന്തോ ഒരു തുണിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ അറ്റത്തെ വശങ്ങളൊക്കെ ഒന്ന് ഉരുക്കിയും കൂടി കൊടുക്കണം. ഭയങ്കര ചൊറിച്ചിൽ, അത് ഭയങ്കര ഇത്തിരി പോളിസ്റ്റർ ആയതുകൊണ്ടേ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അപ്പോൾ അത് ഏകദേശം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഓർത്തത് അത് ഉടുപ്പിടാനേ പറ്റത്തില്ല എന്നാട്ടോ. അപ്പോൾ ധന്യ ചേച്ചി ആണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലൗസ് തയ്ച്ചുകൊണ്ടിരിക്കുവാണ്, അതിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുവാണ്. ഞാൻ ഉടുപ്പ് വെട്ടത്തിട്ട് കാണിച്ചു തരാവേ. ഗൈസ്, അപ്പോൾ നാൻസിക്ക് വേണ്ടി തയ്ച്ചിരിക്കുന്ന ഉടുപ്പിട്ടിരിക്കുകയാണ്. നല്ല ഭയങ്കര ജെറ്റ് ബ്ലാക്ക് ആട്ടോ. പക്ഷെ വീഡിയോയിൽ അത്ര ഒരു ബ്ലാക്ക് തോന്നുന്നില്ല നാൻസി. നല്ല ബ്ലാക്ക്, നല്ല കരിഞ്ഞ ബ്ലാക്ക് കേട്ടോ. നല്ല ഡ്രസ്സ്. നിനക്കൊന്നും പറയാനില്ലേ? മുഴുങ്ങോസിയാന്ന് പറഞ്ഞ് നിൽക്കണ തന്നെ മിണ്ടറി
ഞാൻ മോഡലുകൾ സംസാരിക്കാറില്ല.
മോഡല് മിണ്ടാറില്ലെന്ന്, മുണ്ടാണ്ട് നിൽക്കത്തേ ഉള്ളൂ.
മോഡൽ പറയണവന് ഇങ്ങനത്തെ ഇങ്ങനെ പാവ കളി കളിക്കും.
നല്ലതാ ഇത്. മറ്റേ എന്താണ് ഇതെടി, ഇതിനെന്നാ പറയണത്?
ഇൻവേർട്ടഡ് ബോക്സ് പ്ലീറ്റ് ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
അതെ, ഇൻവേർട്ടഡ് ബോക്സ് പ്ലേറ്റ് ആണ് ഇട്ടേക്കുന്നത്.
പിന്നെ ഒരു നല്ലൊരു വർക്ക്
ഞാറ് നട്ട പോലെ കുറച്ച് വർക്ക് അവിടെ ഇവിടങ്ങളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ ഇതില്ലാണ്ടിട്ടപ്പോഴത്തേക്കും എന്തോ ഒരു ഞാൻ പറയാം വക്കീൽ കോട്ടിട്ട പോലെ ഉണ്ടെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ ഇതും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രസമായിട്ടുണ്ട് കേട്ടോ കാണാൻ, ഒരു ഭംഗിയുണ്ട് കാണാൻ, ഒരു ലുക്കുണ്ട്. ലേസ് കയ്യിൽ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ നൂല് വാങ്ങാൻ വേണ്ടി നമ്മുടെ കടയിൽ പോയപ്പോഴേ ഒരു ലേസ് കണ്ടതാണ്, ഒരു ഇച്ചിരി മേടിച്ചതാണ്.
ഓർഗൻസ ആണ് കേട്ടോ.
അത് ലേസ് ഇരിക്കണം കണ്ടപ്പോൾ നാൻസിക്കൊരു ആഗ്രഹം, നാൻസിക്ക് ഇങ്ങനെ തയ്ക്കണമെന്ന്. കൊള്ളാം, രസമുണ്ട്.
ആ ലേസാണ്, ഈ ലേസാണ് ഇതിനെല്ലാത്തിനും കാരണം.
അതെ അതെ, ലേസ് ഇല്ലായിരുന്നെങ്കിൽ പണിയത്തില്ലായിരുന്നു.
അപ്പൊ ശരി.
അടുത്ത് ഉടുപ്പിട്ടിട്ട് വരാം. അങ്ങനെ 5 മണിയായി, അവരെല്ലാവരും പോയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ലൈനിങ്, കുറച്ചല്ല കുറച്ചധികം ലൈനിങ് വാങ്ങണമായിരുന്നു. അങ്ങനെ ഒരു 5-6 കവറുമായിട്ട് ഇറങ്ങിയേക്കുവാണ്. ഒറ്റയ്ക്ക് ഒരാൾക്ക് പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാ കവറും കൂടി മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു കവർ കടയിലിട്ടിട്ട് പോകാൻ കഴിഞ്ഞാൽ തീർന്നു. പിന്നെ തുണി ഉണ്ടാക്കാനായിട്ട് നമ്മൾ എവിടെ പോകേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ നാൻസി പറഞ്ഞു നമുക്ക് വൈകുന്നേരം സമാധാനമായിട്ട് രണ്ടു പേർക്കും കൂടി പോകാം, വെയിലൊക്കെ ആറിയിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ സ്വപ്നയിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടുന്ന് കുറച്ച് ക്രേപ്പൊക്കെ വേണമായിരുന്നു. പിന്നെ നമ്മൾ അശ്വതി ത്രെഡ് ഹൗസിൽ നിന്നാണ് കോട്ടൺ ലൈനിങ് എപ്പോഴും വാങ്ങുന്നത്. അവിടുന്ന് അതും കുറേ വാങ്ങണമായിരുന്നു. അതെല്ലാം കൂടി വാങ്ങിച്ചു. നമ്മൾ അവിടുന്ന് പോരുവാണ്. പിന്നെ കുറച്ച് സിബുകൾ, നൂലുകൾ, നൂലൊക്കെ അത്യാവശ്യമുള്ളത് മാത്രം കാണില്ല കേട്ടോ. സ്ഥിരം ഇതാണ്, ഒരു നൂലിന് വേണ്ടിയിട്ട് നമുക്ക് ഓടേണ്ടി വരും മിക്കപ്പോഴും അങ്ങനെയാണ്. അങ്ങനെ വന്ന പാടെ തന്നെ ഒരു പാൻറ്റും കൂടി കട്ട് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. പാൻറ്റിൽ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് രാത്രിയിൽ ആ നാൻസി വന്ന വേഷത്തിൽ തന്നെ അതും കൂടി കട്ട് ചെയ്തിട്ടാണ് പിന്നെ അന്നത്തെ ദിവസം അവസാനിപ്പിച്ചത്. പിന്നെ പിറ്റേ ദിവസമായി പുതിയ വേഷം ഇട്ടാണ് നിൽക്കൊണ്ട് പക്ഷേ നിപ്പുണ്ട്. എന്റെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടേ ദേ വാ വാ ഞാൻ നല്ല സൂപ്പർ വേഷമൊക്കെ ഇട്ടിട്ട് നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതാണ് ഇട്ടുകൊണ്ട് നിന്നേച്ചത്. അവർ രണ്ടുപേരും ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് മേക്കപ്പിലാണ് ഫുൾ, എല്ലാവരും നല്ല സുന്ദരികളായിട്ടേ നിൽക്കുള്ളെന്നാണ് പറയണത്. ബിന്ദു ചേച്ചിക്ക് നാണായിട്ട് നല്ല ലിപ്സ്റ്റിക് ഇട്ട മുഖം കാണിക്കാനായിട്ട്. അങ്ങനെ അവിടെ നമ്മുടെ ആ ഫ്രോക്ക് 4 പിള്ളേർക്ക് ഒരേപോലത്തെ വേണമല്ലോ, അതിൻ്റെ പരിപാടികൾ രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കൊരാഗ്രഹം, ഭയങ്കര ചൂടിൽ എന്തൊരു വെയിലാണ്, അവർക്ക് ജ്യൂസ് കുടിക്കണമെന്ന് കേട്ടോ. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ കടയിൽ പോയി ജ്യൂസ് കുടിച്ചാലോ എന്ന് കരുതിയിട്ട് നമ്മൾ ഇറങ്ങി കടയിൽ വന്നിരുന്നു. എന്താണ് കഴിക്കാൻ വേണ്ടതെന്നാണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നാൻസി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചില സമയങ്ങളിൽ സ്വപ്നലോകത്തെ ബാലഭാസ്കരനെ പോലെ ഇരിപ്പേ.
ആത്മാർത്ഥമായിട്ട് എന്ത് കഴുകി വെച്ചിരുന്നു നോക്കണം. മധുരം
മധുരം.
ചിക്കൻ കട്ട്ലറ്റ് എങ്ങനെയുണ്ട്?
ആ കഴിച്ചിട്ടില്ല.
കട്ട്ലൈറ്റ് അടിപൊളിയാ.
തടി കൂടുതലല്ലേ?
ഷേപ്പ് വ്യത്യാസമുള്ളതാ.
ഓറഞ്ച് ജ്യൂസ് നല്ല പന്ന ജ്യൂസ് ആയിരുന്നു കേട്ടോ. ഏതോ ചീവ് ചുവയുള്ള ഓറഞ്ചൊക്കെ കൂടുതലുണ്ടായിരുന്നു. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, ചില ഓറഞ്ച് കൊള്ളത്തുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ബുദ്ധിമതി, ഞാൻ മറ്റേ സോഡ ലൈമ വാങ്ങിച്ചത്. അവിടെ അവരൊന്നും കുടിച്ചില്ല, ഒരു ഇച്ചിരി കുടിച്ചാൽ അവിടെ വെച്ചേച്ചും പോകുന്നു. അങ്ങനെ നമ്മുടെ കിയാര അങ്ങനെ ഇടയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇനി നടക്കാൻ പോണത് യുദ്ധമാണ്. ഇനി ഇവളുമായിട്ടുള്ള യുദ്ധത്തിന് ഇവളുടെ പുറകെ ഇങ്ങനെ നടന്നേച്ചാൽ മതി. അപ്പോൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന കേട്ടോ ഈ ഡ്രസ്സ്, ഭയങ്കര ലെങ്താണ് ഇതിന്. അപ്പോൾ ഇച്ചിരി വെട്ടി കുറയ്ക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിന് കുഴപ്പമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പടിയുണ്ട്, ഈ പടി ആദ്യമേ കട്ട് ചെയ്ത് മാറ്റി വെച്ചു, എന്നിട്ടാണ് ലെങ്ത് കുറയ്ക്കണത്. എന്നിട്ട് ഈ സംഭവം നമ്മൾ പിടിപ്പിച്ചു കൊടുക്കും. അങ്ങനെ ചെയ്യാമെന്നാട്ടോ വിചാരിക്കുന്നത്. എത്രയോ 10-3000 ചില്ലറ രൂപ വിലയുള്ള സെറ്റാട്ടോ അത്. അപ്പോൾ കിയാര ഭയങ്കര അലമ്പാട്ടോ. എല്ലാ സാധനവും എടുത്ത് വലിച്ചൊക്കെ എറിഞ്ഞ് കളയുവേ, നിൽക്കണ നിപ്പിൽ പുറത്തോട്ട് ഓടിക്കളയും. ഭയങ്കര കുസൃതിയായിട്ട് വരും ആള്. ഇച്ചിരി കൂടെ വലുതാകുമ്പോൾ മാറും മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷെ കൂടുന്നല്ലാണ്ട് ഇതിനൊരു കുറവില്ല കേട്ടോ. ഭയങ്കര ഭയങ്കര കുസൃതി. പണ്ടൊക്കെ എന്നെയൊക്കെ അമ്മ പറയുമായിരുന്നു ഇരുമ്പ് കരിമ്പാക്കുന്ന പിള്ളേരാന്ന്. എന്ത് ചെയ്തിട്ടാണാവോ, ഞങ്ങളൊക്കെ പഞ്ചപാവങ്ങളായിരുന്നു അമ്മ. എന്നിട്ട് അതും കൂടി പറയും അമ്മ, ജോലിക്കൊക്കെ പോകാൻ നേരത്തെ ഒരു ഇരുമ്പിൻ്റെ ഒരു വട്ടക്കസേരയുണ്ട് പണ്ടത്തെ വീട്ടിലൊക്കെ, അതിലിരുത്തിയിട്ടാണ് നാൻസിനൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഞാനാണെങ്കിലും ആ പരിസരത്ത് എവിടെയെങ്കിലും കാണും. എന്നിട്ട് തിരിച്ചു വന്നവർ ആ കൊച്ചാ കസേര തന്നെ കാണും നാൻസി കുഞ്ഞിലേ കേട്ടോ. അപ്പോൾ ഇവളെയൊക്കെ ഇങ്ങനെ ഇരുത്താൻ പറ്റുമോ? കിയാരേനെ ഇങ്ങനെ ഇരുത്തിയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ കസേര പോലും പൊടി പോലും കാണില്ല. അത്രയ്ക്ക് കുസൃതിയാണ് ഇവള്. അങ്ങനെ പിന്നെ ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഇവളെ കൊണ്ട് പാർക്കിലൊക്കെ പോയി. പിന്നെ അന്നത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു 4 ബ്ലൗസ് തുന്നാനുണ്ട്. എൻ്റെ 5-6 മണിക്കൂറിനുള്ള പരിപാടി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അമ്മയും മകളും അപ്പുറത്തിരുന്നുകൊണ്ട് സൊറ സൊറ പറയുന്നുണ്ട്.
പിന്നെ സ്ട്രെയിൻ എടുക്കണം.
മാത്രം കാണിക്കണമെന്നാ.
വർത്താനമൊക്കെ കുറേ നല്ലപോലെ കുറക്കാൻ നോക്ക്. അല്ലെങ്കിൽ എന്നാന്നറിയാവോ, ഇപ്പം തന്നെ നീ ഭയങ്കരമായിട്ട് സ്ട്രെയിൻ എടുക്കണത് മനസ്സിലാവണുണ്ട്.
സൗണ്ട് പോകും, മറ്റേ സീമാജി നായർ പോലെയാവും.
ശരിയാ, സീമാജി നായരുടെ സൗണ്ടായി നാൻസിക്കിപ്പം.
ആ, സൗണ്ട് പോലെ അതേപോലെ. കുറച്ച് ദിവസമായി ഇത് ഞാനിത് ശ്രദ്ധിക്കണത്. അതുകൊണ്ട് വർത്താനം ഇച്ചിരി കുറക്ക് നല്ല പോലെ.
ഓക്കെ അമ്മേ, ഇനി ഞാൻ മൗനിയായി.
ഇനി ഞാൻ മൗനി ആയിക്കോളാം.
അതല്ല, ഞാൻ വലിയ പെർഫോമൻസ് ഒന്നും കാണിച്ചില്ലേലും എന്നെ ഇഷ്ടപ്പെടുന്ന വ്യൂവേഴ്സും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
അയ്യോ മതി മതി.
എന്നെ ഇഷ്ടമാണെന്ന് പറയുന്ന ആൾക്കാരും ഉണ്ടല്ലോ, അവരോടൊക്കെ പ്രത്യേകം എൻ്റെ thanks അറിയിച്ചോളുന്നു.
Thanks മാത്രം പോരാ, ഗീവ് അവേ നടത്തണേ.
അതെ, ഗീവ് അവേ നടത്തണം, ഗീവ് അവേ.
എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടക്കും തിലക്കും ഒക്കെ ഒന്ന് എത്തി നോക്കാനേ വരുന്നുള്ളൂ. എന്നിട്ട് പോലും എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുള്ളത് കൊണ്ട് വളരെ സന്തോഷമായി.
ഓ, നാളെ ജെസ്സിയമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് ജെസ്സിയമ്മ ഞങ്ങൾക്കൊക്കെ എന്താ തന്നത്?
ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് നിങ്ങൾക്കല്ല ഞാൻ തരേണ്ടത്, എനിക്കാ നിങ്ങൾ തരേണ്ടത്. അപ്പൊ എനിക്ക് എന്തൊക്കെയാ തരാൻ പോണത്?
ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് അല്ല, ഹാപ്പി ബർത്ത്ഡേക്ക് ഞങ്ങള് കേക്ക് മുറിക്കും,
ഓരോരുത്തരുടെ ലിസ്റ്റ് കേക്കട്ടെ. നാളെ എൻ്റെ ബർത്ത്ഡേ ആണോ? നാളെ 26-ാം തീയതിയാണോ? ഓ I
സമ്മാനവും തരും.
എത്ര വയസ്സാകും അമ്മ?
see, നാളെ 26-ാം തീയതിയാ.
പക്ഷെ ഞങ്ങക്ക് ചെലവുണ്ടല്ലോ നാളെ അല്ലേ?
ആ, എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ ബർത്ത്ഡേ നമുക്ക് എവിടെ പോണം?
അമ്മ എത്ര വയസ്സാകും? എവിടെ പോണം?
പിന്നെ എവിടെയടി
എവിടെ പോണം? നാൻസിക്കാരണ്ട് പന്താടി വല്ലവരും വന്നാ?
അവിടെ ഒരു സ്ഥലമുണ്ടല്ലോ അടി,
ഏതാ അമ്മ? പുഴയോരാണ്.
അങ്ങോട്ട് പോണോ? അങ്ങോട്ട് നമുക്ക് പോയാലോ? കുമരകത്തിന് വിട്ടാലോ നമുക്ക്?
കുമരകത്തിന്? എന്താ കുമരകത്ത് വല്ലവരും ഉണ്ടോ? അങ്ങനെ ജെസ്സിയമ്മയുടെ ബർത്ത്ഡേ ആണ്. അമ്മയാണെങ്കിൽ കഴിഞ്ഞ ദിവസം അവർക്ക് നമ്മുടെ സർക്കാരിൻ്റെ 4ാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഇതായിട്ട് കോട്ടയത്ത് തിരുനക്കര മൈതാനത്ത് നിന്നും നാഗമ്പടത്തേക്കൊരു യാത്ര ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് അമ്മ ഭയങ്കര ക്ഷീണമായി പോയി കേട്ടോ. അതുകൊണ്ട് അമ്മ വന്ന് ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അമ്മ ഫുൾ റെസ്റ്റിലായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ അലക്കിയ തുണികളെല്ലാം വിരിക്കാൻ വേണ്ടി വന്നേക്കുന്നു. ധന്യ ചേച്ചി വന്നു. അവരെല്ലാവരും വന്ന് പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ബ്ലൗസിൽ കുറച്ച് ഹാങ്ങിങ്സും കൂടി തൂക്കാനുണ്ട്. ബ്ലൗസൊക്കെ ഹെം ചെയ്ത് വന്നപ്പോൾ തന്നെ 2 മണിയായി കേട്ടോ. ഇനി 1 മണിക്കൂറും കൂടിയുള്ള എൻ്റെ മുമ്പിൽ ശേഷിക്കുന്നു. ഗിയ 3 മണിക്ക് വന്നു കഴിഞ്ഞാൽ ഈ പണികളൊന്നും നടക്കത്തില്ല. അപ്പോൾ വേഗം നടക്കുക.
ഹാങ്ങിങ് ഒക്കെ തൂക്കിയിട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ ആൾക്കാർ വന്നിരുന്നു വാങ്ങിക്കാനായിട്ട്. ഇത് കുഞ്ഞു പിള്ളേർക്കുള്ള പാവാടയും ടോപ്പായിരുന്നു. ചെറിയൊരു അബദ്ധം പറ്റി, ഒരാൾക്കുള്ള കഴുത്തിൽ ഇച്ചിരി കയറിപ്പോയി, വെള്ളത്തിൽ കുടുങ്ങി കിടക്കുന്ന പോലെ കിടക്കുന്നു. അപ്പോൾ അതെല്ലാം അഴിച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുവാണ്. ധൃതിയും വെപ്രാളമായിരുന്നു. രണ്ട് ബോയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും പിടിപ്പിച്ചില്ല. അവർ പെട്ടെന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു. അവർ പറഞ്ഞിരുന്നു അന്ന് വരുമെന്ന്, പക്ഷെ അത്ര നേരത്തെ പ്രതീക്ഷിച്ചില്ല. പിന്നെ ഞാനും കൂടിയൊക്കെ വന്നിന്ന് എല്ലാവരും ഓരോരുത്തരും ഓരോന്നേ ചെയ്ത് ചെയ്ത് സെറ്റാക്കി എടുത്ത് അപ്പം ആളുടെ ഏകദേശം കറക്റ്റാക്കി ഇട്ടിട്ടുണ്ട്. കുഞ്ഞു പിള്ളേരായതുകൊണ്ട് അധികം വലുതാക്കാണ്ട് അവൾ ചെയ്തതാട്ടോ. ഒതുങ്ങിയിരിക്കുന്നതല്ലേ പിള്ളേർക്ക് നല്ലത്. അങ്ങനെ എല്ലാം അഴിച്ച് പണിതൊന്നും കൂടി സെറ്റാക്കി അവരെ പറഞ്ഞു വിട്ടു. അപ്പോൾ ഇത് നമ്മളെ ഹാങ്ങിങ് തൂക്കിയ മറ്റേ ഒരു ധാവണി സെറ്റ് കേട്ടോ. നല്ല നല്ല നിറാട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആ താഴത്ത് വെച്ചേക്കുന്നതൊക്കെ സെപ്പറേറ്റ് അവർ പീസ് എടുത്തിട്ട് അത് പീസ് ഇതുപോലെ അടിച്ച് വെച്ചേക്കുവാണ്. ഹാങ്ങിങ്ങും ഒക്കെ അതിന് കറക്റ്റ് മാച്ചായിട്ടുള്ള മുത്ത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. എല്ലാം കൊള്ളാം. ഇതിൻ്റെ ആൾ വന്നിട്ടില്ല. അതങ്ങനെ എല്ലാം സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരെണ്ണം ഇതൊക്കെ മറ്റേ പരാഗിന്ന് എടുത്തതാട്ടോ, കോട്ടയം പരാഗിപ്പോൾ എടുത്താന്ന് പറഞ്ഞാൽ നല്ല മെറ്റീരിയൽ നല്ലതാട്ടോ. പിന്നെ വേറൊരെണ്ണം ചെയ്ത് വെച്ചിരുന്നത് ഇതാണ്. നമ്മുടെ വി നെക്കിൽ നാൻസിയുടെ മറ്റേ ബോക്സ് പ്ലേറ്റ് ഇട്ട പോലെ തന്നെ ഇൻവേർട്ടഡായിട്ട് ചെയ്തേക്കുവാണ്. പിന്നെ രണ്ട് പോക്കറ്റൊക്കെ വെച്ചിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിൻ്റെ വിശേഷങ്ങൾ. എങ്ങനെയാണ് ഇതിൻ്റെ ആൾ വന്നിട്ടില്ല, ഇതൊക്കെ ആൾ ഉടനെ വരുന്നതാണ്. ഇന്നല്ലേ ശനിയാഴ്ച, ഇന്നായിരിക്കും ആൾക്കാരുടെ ബഹളം കേട്ടോ. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ വാങ്ങാൻ വേണ്ടി വരുന്ന ആൾക്കാരായിരിക്കും കൂടുതൽ. ഈ കിയാര ഉണ്ടല്ലോ നിന്ന് നിപ്പിൽ റോട്ടിലോട്ട് ഒറ്റ ഓട്ടം, അവർ വണ്ടി ഇടിക്കണ്ടായിരുന്നു അവളാ. ഓടിയെന്ന് ഞാൻ പേടിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരു പേടിയില്ല, ആരെയും പേടിയില്ല.
ഇനി ഓടുവാ നീ? ഓടുവാ, ഓടുവാ. ഇനി ഓടത്തില്ലെന്ന് പറ. ഇനി ഓടുവാ? ഇല്ല. അടി വേണ, അടി വേണ. പോ, കുരുത്തക്കടല്ലാണ്ട് കയ്യിലില്ല.
കൊണ്ടുപോവാ. നിനക്കറിയാമോ എടുക്കാൻ?
പിന്നെ അല്ല, ഇപ്പ ശരിയാക്കി തരികയല്ലേ.
അങ്ങനെ അല്ലേ വാവേ. മാറ്.
നാൻസി പുതിയ ചെടിച്ചട്ടി രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്, നീളനെയുള്ളത്. ശരിയാക്കി തരാന്നേ.
ആ പണി മുഴുവിപ്പിക്കാൻ പറ്റിയില്ല. നമ്മൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ബ്ലൗസ് വാങ്ങാനായിട്ട് ആൾക്കാർ വന്നു. നാൻസി ഇപ്പം തന്നെ ചെടി നട്ടിട്ടേ ബാക്കിയുള്ളതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വെച്ചത്. അതുകൊണ്ട് അതവിടെ ചെടിച്ചട്ടിയും മണ്ണുമായിട്ട് അവിടെ കിടപ്പുണ്ട്. ഇനി ഇത് പിന്നെ വല്ലതും വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ജെയ്സൺ വരുന്ന വഴിക്ക് പൊറോട്ടയും ഫ്രൈഡ് റൈസും വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഞങ്ങൾ വിശക്കുന്നേ വിശക്കുന്നേന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ കിടന്ന് അലറുമായിരുന്നു. കറിയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല തിരക്കായിരുന്നു. എനിക്കാണെങ്കിൽ ബ്ലൗസൊക്കെ തുന്നാനുള്ളതുകൊണ്ട് എല്ലാം കൂടെ നടക്കത്തില്ല. സത്യം പറഞ്ഞാൽ അടുക്കളയിൽ കയറുമ്പോൾ അത് മാത്രമേ പറ്റുള്ളൂ, അല്ലെങ്കിൽ വേറെ വല്ല പണി ചെയ്യുമ്പോൾ അത് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ എത്രയുള്ളൂ ഗൈസ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സീ you.